ആരിത് മന്മഥന?
എടുത്തോട്ടെ.
ഞാൻ കുറച്ച് സാധനങ്ങളാണ് ഈ പറയുന്ന സിബിന്റെത് ഞാൻ കണ്ടിട്ടുള്ളത്. ആക്ച്വലി ഈ ചെറുക്കന്റെ പേര് പറയാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കേസാണ്. ഈ പറയുന്ന പുള്ളിയെ മനഃപൂർവ്വം ബിഗ് ബോസ് ഇറക്കി വിട്ടാണ്. ഈ പറയുന്നതൊക്കെ ശുദ്ധ തെമ്മാടിത്തരം നുണയുക. ഇനിയിപ്പോ നാളെ വന്ന് ഇതിന്റെ പേരിൽ വീഡിയോ ചെയ്താലും എനിക്കൊരു ഉണ്ടയില്ല, അത് വേറൊരു കാര്യം. ഒന്നാമത്തെ എന്റെ ധൈര്യം എന്താണെന്ന് പറയുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉള്ളൂ, നമുക്ക് പേടിക്കേണ്ടത്. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഞാൻ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഈ പുള്ളിയുടെ അസൂയ ഉണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു പ്രശ്നം വന്നപ്പോ പുള്ളിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ അത്രയും പ്രശ്നത്തിൽ പിടിച്ചിരിക്കുന്നുണ്ട്. ഈ പറയുന്ന പുള്ളി എന്റെ പഴയ ചരിത്രം, 10ാം ക്ലാസ്സിൽ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ലോകത്ത് റിലേഷൻഷിപ്പ് ഉണ്ടാവാത്ത ഒരു മനുഷ്യനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് പറയുന്നതുകൊണ്ട് എനിക്കൊരു നാണക്കേടും ഇല്ല. എന്തായാലും ഈ പറയുന്ന ഈ വ്യക്തി ഇവരെ എല്ലാവരെയും വലിച്ചഴിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ കൊച്ചുമായിട്ട് ബന്ധം, എന്തുകൊണ്ടാണ് നിങ്ങൾ ബ്രേക്കപ്പ് ആയത്, എന്തിനാണ് ഏതിനാണെന്നും പറഞ്ഞ് എന്റെ ജീവചരിത്രം എടുക്കാൻ നടക്കുക. എനിക്ക് എന്താ ഏറ്റവും വിഷമമായെന്ന് പറയുമ്പോൾ, എനിക്ക് ആര്യ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നുണ്ട് സൈബർ ബുള്ളിങ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇത് അനുഭവിച്ച ഒരാളാണ് നമ്മളെ ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വേറെ വിഷമമായത്. പുള്ളിക്കാരി എന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരിയുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ പുള്ളിക്കാരിക്ക് തെറ്റ് പറ്റി പോയിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് പറ്റിപ്പോയിട്ടുള്ള അതുപോലെ തന്നെ ഒരു മനുഷ്യ സ്ത്രീയാണ് ഞാൻ. തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ട്. പക്ഷെ ആ ഒരു ജീവിതം ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിലേക്ക് വലിച്ചു കീറി ഇട്ട് കൊടുത്തൊരു കൊച്ചിന്റെയും അതുപോലെ തന്നെ ഒരു കുടുംബത്തിന് എന്റെ അത്താര വോയിസ് ഉൾപ്പെടെ കേൾപ്പിച്ചു കൊടുക്കാൻ നിൽക്കുന്ന ഒരാളാണ് ആര്യ ചേച്ചി. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവരിത് പറയുമ്പോ ഇവർക്കൊന്നും തോന്നുന്നില്ലേ? ഈ ലെറ്റർ വരുന്ന ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തിനാണ് ഇതിവര് മാറ്റി പറയുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല.